കോഴിക്കോട് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാടിന് സഹായഹസ്തവുമായി മോഹൻലാൽ ഫാൻസ് വടകര കക്കട്ട് ഏരിയ കമ്മിറ്റികൾ. Vilangad ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട മഞ്ഞക്കുന്ന് സ്വദേശിനി മണിമൽ പറമ്പിൽ ഉഷയ്ക്ക് നാട്ടുകാരുടെ സഹായത്തോടെ ഉണ്ടാക്കുന്ന വീട്ടിലെ ബാത്റൂം നിർമ്മാണം മോഹൻലാൽ ഫാൻസ് വടകര കക്കട്ട് ഏരിയ കമ്മിറ്റികൾ ഏറ്റെടുത്ത് പൂർത്തിയാക്കി. ടൈൽസ്, വാതിൽ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ ഉൾപ്പെടെ മുഴുവൻ സാധന സാമഗ്രികളും വാങ്ങി ഫാൻസ് പ്രവർത്തകരുടെ സഹകരണത്തോടെ കഴിഞ്ഞ ദിവസം ശൗചാലയ നിർമ്മാണം പൂർത്തിയാക്കി. ഉഷയും കുടുംബവും താമസിച്ചിരുന്ന വാടക വീട് ഉരുൾപൊട്ടലിൽ തകർന്നിരുന്നു. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലുമായി കഴിയുകയാണ് ഇപ്പോൾ ഇവരുടെ കുടുംബം. നാട്ടുകാരുടെ സഹായത്തോടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീടിന്റെ ശൗചാലയമാണ് മോഹൻലാൽ ആരാധകർ ഏറ്റെടുത്ത് നിർമ്മിച്ചത്. ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളായ Sandeep K K, Sreejish K C, Shibin Lal, Sanaldev P S, Sumesh K എന്നിവർ നേതൃത്വം നൽകി. Jithesh Pulari, Truevision News, Balussery.